നമസ്കാരം. ഇന്നത്തെ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് ഡേ ഇൻ our ലൈഫാണ്. അപ്പോൾ ഞങ്ങൾ ഇന്ന് അവധി ദിവസമായതുകൊണ്ട് ഫാമിലിയായിട്ട് എല്ലാവരും കൂടി ഒന്ന് പുറത്തു പോകാൻ തീരുമാനിച്ചിരിക്കുകയാണ്. അപ്പോൾ ഞങ്ങൾ എങ്ങോട്ടാണ് പോകുന്നതെന്ന് ചോദിച്ചാൽ കന്യാർകയത്തിലേക്കാണ് പോകുന്നത്. കന്യാർകയം എവിടെയാണെന്ന് നിങ്ങൾക്കറിയാമോ? കേട്ടിട്ടുണ്ടോ? kollam ജില്ലയിലെ kadakkal എന്ന് പറയുന്ന സ്ഥലത്തിനടുത്തുള്ള കാട്ടാമ്പള്ളി എന്ന് പറയുന്ന സ്ഥലത്തിനടുത്തായിട്ട് ഒരു ഓയിൽ പാമുണ്ട്. ആ ഓയിൽ പാമിനകത്ത് കാണുന്ന ഓയിൽ പാമിലൂടെ അകത്തേക്ക് കുറേ പോകുമ്പോഴാണ് നമുക്ക് ഈ കന്യാർകയത്തിൽ എത്തിച്ചേരാൻ കഴിയുക. കന്യാർകയം എന്ന് പറയുന്നത് നല്ലൊരു വെള്ളച്ചാട്ടമാണ്. അപ്പോൾ ആ വെള്ളച്ചാട്ടവും അവിടെയുള്ള ഓയിൽ പാമും ഓയിൽ പാമിനകത്തുള്ള കാഴ്ചകളൊക്കെയാണ് നമ്മൾ ഇന്നത്തെ വീഡിയോയിൽ കാണാൻ പോകുന്നത്. അപ്പോൾ ഈ ഒരു സ്ഥലത്ത് പോയിട്ടില്ലാത്തവരാണെന്നുണ്ടെങ്കിൽ പോയി നോക്കുക. നല്ല ഭംഗിയുള്ള ഒരു സ്ഥലം തന്നെയാണ്. രമണി ചേച്ചിയെ നമുക്ക് നല്ലതുപോലെ കണ്ട് ആസ്വദിക്കാൻ പറ്റുന്ന ഒരു സ്ഥലമാണ്. അപ്പം നിങ്ങൾക്ക് ഈ വീഡിയോ കാണുമ്പം തന്നെ അറിയാം നമ്മൾ യാത്ര ചെയ്യുന്നത് ഓയിൽ പാമിനകത്തുകൂടെയാണ് നമ്മൾ പോകുന്നത്. അപ്പോൾ ഇവിടെ നിങ്ങൾക്ക് കാണാൻ കഴിയും ഒരുപാട് എണ്ണപ്പനകളൊക്കെ വളർന്നു നിൽക്കുന്നത്. അപ്പോൾ ഈ എണ്ണപ്പന തോട്ടത്തിനകത്ത് തന്നെ ഒരുപാട് ക്വാർട്ടേഴ്സുകളുണ്ട്. അവിടെ ജോലി ചെയ്യുന്ന ആൾക്കാർ താമസിക്കുന്ന ഒരുപാട് സ്ഥലങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ ഇവിടുത്തെ വഴിയെന്ന് പറയുന്ന അത്ര നല്ല വഴിയൊന്നുമല്ല. ബൈക്കിലൊക്കെ പോകുന്നവർക്കാണെന്നുണ്ടെങ്കിൽ പെട്ടെന്ന് പോകാൻ കഴിയും. പക്ഷെ കാറൊക്കെ പോവുകയാണെങ്കിൽ അത്ര നല്ല വഴികളൊന്നുമല്ല. അപ്പോൾ കാറിൻ്റെ അടിയൊക്കെ തട്ടാനുള്ള സാധ്യതയുണ്ട്. അപ്പോൾ കൂടുതലും ബൈക്കിലൊക്കെ പോകുന്നതാണ് നല്ലത്. പിന്നെ കപ്പിൾസായിട്ടുള്ളവർക്കൊക്കെ പോകാൻ നല്ലതാണ്. അതുപോലെ തന്നെ ഫാമിലിക്കൊക്കെ പോകാം. ഫാമിലി ഒത്തിരി ആൾക്കാർ ഒരുമിച്ച് പോകുന്നതായിരിക്കും നല്ലത്. ഒറ്റയ്ക്കൊന്നും ഗേൾസൊന്നും ഒറ്റയ്ക്കൊന്നും ഇവിടേക്ക് പോകാൻ ശ്രമിക്കാതിരിക്കുന്നതാണ് നല്ലത്. ഞാൻ പറഞ്ഞില്ലേ ഒരുപാട് വീടുകളൊക്കെ ഇപ്പം നിങ്ങൾക്ക് കാണാൻ പറ്റും. ഈ വീട്ടിലൊക്കെ ആൾക്കാർ താമസമുള്ളത്. പക്ഷെ അകത്തോട്ട് പോയി കഴിയുമ്പോൾ, ഉള്ളിലേക്ക് പോയി കഴിയുമ്പോഴത്തേക്കും അവിടെയെങ്ങും ആൾ താമസമൊന്നുമില്ല. അതുകൊണ്ട് തന്നെ ഗേൾസൊക്കെ ഒറ്റയ്ക്ക് പോകാതിരിക്കുന്നതാണ് നല്ലത്. കൂടുതലും ബോയ്സും കപ്പിൾസും ഫാമിലി ആയിട്ടൊക്കെയാണ് ആൾക്കാർ ഇവിടെ വരുന്നത്. അപ്പം അധികം ആർക്കും അറിഞ്ഞൂടാത്തൊരു സ്ഥലമാണ്. അപ്പം നമുക്ക് ഇതിനകത്തുള്ള കാഴ്ചകളൊക്കെ കാണാം. ഞങ്ങൾ കാറിലായിരുന്നു പോയിരുന്നത്. അതുകൊണ്ട് തന്നെ കുറച്ച് ബുദ്ധിമുട്ടിയാണ് ഞങ്ങൾക്ക് അവിടെ എത്താൻ കഴിഞ്ഞത്. ഈ വഴി കാണുമ്പോൾ തന്നെ നിങ്ങൾക്കറിയാം താറിട്ട റോഡൊന്നുമല്ല, സാധാ ഒരു റോഡാണ്. ഒരു വണ്ടിക്കൊക്കെ മാക്സിമം കഴിഞ്ഞു പോകാൻ പറ്റുന്ന ഒരു റോഡാണ്. അപ്പോൾ അതിനകത്ത് തന്നെ അങ്ങോട്ടും ഇങ്ങോട്ടും ഒരുപാട് ചെറിയ റോഡുകളുണ്ട്. അപ്പം തന്നെ നമുക്ക് വഴി തെറ്റാനുള്ള സാധ്യതയുണ്ട്. പിന്നെ ഗൂഗിൾ മാപ്പിലൊക്കെ നല്ല രീതിയിൽ വഴി കറക്റ്റായിട്ട് കൊടുത്തിട്ടുണ്ട്. അത് നോക്കി പോയാലും മതി. പിന്നെ അധികം വീടുകളും ഒന്നും ആൾക്കാരും ഒന്നും ഇല്ലാത്തൊരു പ്രദേശമായതുകൊണ്ട് നമുക്ക് വഴി കണ്ടുപിടിക്കാൻ കുറച്ച് ബുദ്ധിമുട്ടായിരിക്കും. അപ്പോൾ പോകുന്നവർ അതെല്ലാം വഴിയെല്ലാം നല്ല രീതിയിൽ മനസ്സിലാക്കി വെച്ചതിന് ശേഷം മാത്രം പോവുക. ഇപ്പം തന്നെ ഞങ്ങൾക്ക് ഡൗട്ടായി, അവിടെ രണ്ട് റോഡ് വന്നപ്പോൾ എങ്ങോട്ട് പോകണമെന്ന് അറിയാൻ വയ്യാത്ത അവസ്ഥയായി. പിന്നെ ഒരു ഊഹം വെച്ചിട്ട് ആൾക്കാരോടൊക്കെ ചോദിച്ച് ഓർമ്മ വെച്ചിട്ടാണ് ഞങ്ങൾ പോയത്. അപ്പോൾ ഇങ്ങനെ എണ്ണപ്പന തോട്ടത്തിന് ഇടയിലൂടെയുള്ള റോഡിലൂടെയാണ് നമ്മൾ പോകുന്നത്. ഇപ്പോൾ ഇതിലൂടെ സഞ്ചരിക്കാൻ തന്നെ നല്ല രസമാണ്. രണ്ട് അങ്ങനെ നടന്ന് നടന്ന് ഞങ്ങൾ അവസാനം കുറച്ച് വെള്ളമുള്ള ഒരു സ്ഥലം കണ്ടു. അപ്പോൾ ഇതാണ് kanyarkayam എന്നും പറഞ്ഞ് ഞങ്ങളെല്ലാവരും കൂടെ അവിടെ ഇറങ്ങി വെള്ളത്തിലൊക്കെ കളിക്കാൻ തുടങ്ങി. അപ്പോഴാണ് അവിടെ ഒന്ന് രണ്ട് ബൈക്കുകളൊക്കെ ഇരിക്കുന്നത് കണ്ടു. വന്ന ആൾക്കാരെയൊന്നും കാണുന്നില്ല. ഇങ്ങനെയുള്ള വെള്ളച്ചാട്ടമാണെങ്കിൽ ഒന്ന് രണ്ട് ആൾക്കാരെയെങ്കിലും കാണണ്ടേ. അപ്പോൾ ഞങ്ങൾ വീണ്ടും ഈ kanyarkayam തിരക്കി ഞങ്ങൾ വീണ്ടും മുന്നോട്ട് നടക്കാൻ തുടങ്ങി. അങ്ങനെ നടന്ന് നടന്ന് അവസാനം ഞങ്ങൾ കന്യാർകയത്തിൽ എത്തിച്ചേർന്നു. അപ്പോൾ ഇതിനകത്തൂടെ കുറച്ചുകൂടെ നടന്ന് കഴിയുമ്പോഴാണ് നമുക്ക് ആ യഥാർത്ഥ വെള്ളച്ചാട്ടത്തിൽ എത്തിച്ചേരാൻ കഴിയുക. ഇവിടെ എല്ലാം പാറകളൊക്കെ കിടക്കുന്നുണ്ട്. ഇതുപോലെ പാറയിലൂടെ കയറി പോകണം. അപ്പോൾ ഇതിൽ ഇവിടെ മുകളിൽ ചെല്ലാൻ വേണ്ടിയിട്ട് വേറൊരു വഴിയുണ്ട്. അതിലെ കൂടെ ചെന്ന് കഴിഞ്ഞാൽ ഈ വെള്ളച്ചാട്ടത്തിൻ്റെ മുകൾ ഭാഗത്തിലെത്തും. അപ്പം ഞങ്ങൾ പോയ വഴിയെന്ന് വെച്ചാൽ ഇതിൻ്റെ താഴെ വെള്ളച്ചാട്ടം വന്ന് വീഴുന്ന ആ ഒരു താഴ്ഭാഗത്താണ് ഞങ്ങൾ എത്തിയിരിക്കുന്നത്. അപ്പോൾ ഈ പാറയിലൂടെ കയറി ഇറങ്ങി ഞങ്ങൾ ആ ഭാഗത്തോട്ട് പോവുകയാണ്.
അധികം തിരക്കില്ലാത്തൊരു സ്ഥലത്ത് സ്വസ്ഥമായ ഒരു ദിവസം ചെലവഴിക്കുവാനും അതുപോലെ തന്നെ രമണി ചേച്ചിയെ കാണാൻ ഒരുപാട് ആഗ്രഹമുള്ളവർക്കും നമ്മുടെ ഈ കന്യാർകയത്തിലേക്ക് പോകാം. നിങ്ങൾക്കൊട്ടും നിരാശപ്പെടേണ്ടി വരില്ല. ഇതൊരൊറ്റപ്പെട്ട സ്ഥലമായതിനാൽ തന്നെ ഇവിടേക്ക് പോകാൻ ആഗ്രഹിക്കുന്നവരൊക്കെ അത്യാവശ്യം വേണ്ട സാധനങ്ങളൊക്കെ കയ്യിൽ കരുതാൻ ശ്രമിക്കുക. അതുപോലെ തന്നെ പണ്ടുള്ളവർ പറഞ്ഞു കേട്ടിട്ടുണ്ട്, ഇവിടെ യക്ഷിയുണ്ട്, പ്രേതമുണ്ട്, പലരും അങ്ങനെ കണ്ടിട്ടുണ്ടെന്നൊക്കെ. ഇതിന് പിന്നിലുള്ള ചരിത്രത്തെ പറ്റിയൊന്നും എനിക്ക് കൂടുതലായി ഒന്നും പറയാനറിയില്ല. എന്തായാലും വളരെ മനോഹരമായ ഒരു സ്ഥലമാണ്. കാണാൻ ആഗ്രഹിക്കുന്നവർ തീർച്ചയായും പോയി കാണുക. അപ്പോൾ ഇങ്ങനെയുള്ള വീഡിയോസ് നിങ്ങൾക്ക് ഇഷ്ടപ്പെടുവാണെന്നുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അതുപോലെ തന്നെ നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങൾ കമൻറ്റ് ചെയ്യാൻ മറക്കരുതേ.